നമുക്കിന്നൊരു പേരയ്ക്ക shake ഉണ്ടാക്കാം. ഇപ്പോൾ ചൂട് കാലമാകുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള ജ്യൂസുകൾ കഴിച്ചാലാണോ, ഏതൊക്കെ തരത്തിലുള്ള സ്മൂത്തികളോ ഷേക്കുകളോ ഒക്കെ കഴിച്ചാലാണോ നമ്മുടെ ശരീരത്തിന് ചൂട് കുറയുക എന്നുള്ളത് എല്ലാവരും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ സ്മൂത്തികളും ഷേക്കുകളും, smoothie ഞാൻ ഈ വർഷം ചെയ്തിട്ടില്ല, ഷേക്കുകളൊക്കെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ പേരയ്ക്ക കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പേരയ്ക്ക. പേരയ്ക്ക ജ്യൂസായിട്ടോ ഷേക്സായിട്ടോ കഴിക്കുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടം പേരയ്ക്ക വെറുതെ കഴിക്കാനാണ്. അപ്പോൾ പേരയ്ക്ക വാങ്ങിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് നിങ്ങളെ ഒരു shake ഉണ്ടാക്കി കാണിക്കാം, എനിക്ക് പേരയ്ക്ക കഴിക്കുകയും ചെയ്യാം. ആ രീതിയിലാണ് ഞാനിപ്പോൾ പേരയ്ക്ക വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിവിടെ താഴെ ഇരിക്കുന്നേ, എന്താണിത് എന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു വെയിറ്റ് കുറയ്ക്കുക എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കിച്ചൂസ് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നാണ്, നമ്മൾ ഇതുപോലെ താഴെ ഇരിക്കുകയാണെങ്കിൽ വയറ് കുറയുന്നുള്ളത്. അപ്പോൾ മാക്സിമം താഴെ ഇരിക്കാൻ ശ്രമിക്കുക. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ എല്ലാവരും താഴെ ഇരുന്നാണ് ഭക്ഷണം കഴിച്ചിരുന്നത്, ഫ്ലോറിലിരുന്നാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾ ഡൈനിങ് ടേബിളിലിരുന്നാണ് ഭക്ഷണം കഴിക്കുക. പക്ഷെ ഞങ്ങളിവിടെ ഒരു എയ്റ്റി പെർസെൻറ്റേജും ഫ്ലോറിലിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ, നമ്മുടെ ആ ഒരു ശരീരത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരുമിച്ച് എവിടെയാണോ ഇരിക്കാൻ പറ്റുക, ആ ഇരിക്കുന്ന ഇരിപ്പിലെല്ലാം നിരത്തി വയ്ക്കുക, കഴിക്കുക, അതൊരു ഈസി ആയിട്ടുള്ള പരിപാടിയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ താഴെ ഇരുന്നത്. പിന്നെ ഈ ഫ്ലോർ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും എൻ്റെ വീട് പഴയ വീടാണോ? അതിടയ്ക്ക് ഒന്ന് രണ്ട് കമന്റ്സ് വന്നിരുന്നു, ചേച്ചിയുടെ വീട്ടിലെ ഫ്ലോർ ഉണ്ട് കേട്ടോ, പഴയ വീടിൻ്റെ ഫ്ലോർ പോലെ ഉണ്ട്. പിന്നെ ഇവിടെ ഞാൻ ഒന്ന് രണ്ട് ഇൻട്രോസ് സ്റ്റെയർ അകത്തേക്ക് സ്റ്റെപ്പിലിരുന്നിട്ട് പറഞ്ഞു. അപ്പോൾ സ്റ്റെപ്പിലിരുന്നിട്ട് പറഞ്ഞപ്പോൾ ഇതെന്താണ് അകത്തേക്കൊക്കെ സ്റ്റെപ്പ്, ഇത് വീടിൻ്റെ പുറത്താണോ അകത്താണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇത് പഴയ വീടല്ല, ഒരു അഞ്ച് വർഷം പഴക്കമുള്ള വീടിന്. പക്ഷെ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഫ്ലോറ് ഈ രീതിയിൽ ചെയ്തിട്ടാണ് കേട്ടോ ഇത്. ഇനി അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ, ചോദിച്ച ആൾക്കാർക്കുള്ള മറുപടിയായിട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്നത് നമ്മുടെ പേരയ്ക്ക ഷേക്കിൻ്റെ കാര്യമാണ്. അപ്പോൾ ഇത് വളരെ healthy ആയിട്ടുള്ള അതുപോലെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഷേക്കാണ്. പിന്നെ നിങ്ങൾ shake ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചോദിക്കരുത് പേരയ്ക്ക അരിക്കണ്ടേ, പേരയ്ക്കയുടെ കുരു ഉണ്ടാവില്ലേ എന്നൊന്നും ചോദിക്കരുതെന്ന് വെച്ചാൽ ആ പേരയ്ക്കയുടെ കുരു എല്ലാം ചേർത്ത് കഴിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന് നല്ലത്. നമ്മുടെ perakka shake എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എല്ലാവർക്കും കാണണ്ടേ. നമുക്ക് നമ്മുടെ പേരയ്ക്ക ഷേക്കിന് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. ഞാനിപ്പോൾ പേരയ്ക്ക എടുത്തിട്ടുണ്ട്. ഈ പേരയ്ക്ക മുഴുവനും shake ഉണ്ടാക്കാനല്ല, ഇതിൽ നിന്ന് രണ്ട് പേരയ്ക്കയാണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് ഇത് നമ്മൾ ഐസ് ട്രേയിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുത്തതാണ് പാല്.
പാലിന് നല്ല തണുപ്പുണ്ടാവുക, അതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ലത് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കുക. അത് നിങ്ങൾക്ക് സൗകര്യം പോലെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡീമോൾഡ് ചെയ്യാൻ എളുപ്പത്തിലുള്ള പാത്രങ്ങളിൽ വെക്കുക, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. പിന്നെ പോംഗ്രനേറ്റ് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഗാർണിഷിങ് ആവശ്യമില്ലെങ്കിൽ അത് ഒഴിവാക്കാം. പിന്നെ വേണ്ടത് കാഷ്യൂനട്ടും പഞ്ചസാരയും. അപ്പോൾ പഞ്ചസാര ഓപ്ഷണലാണ്. പഞ്ചസാരയ്ക്ക് പകരം തേൻ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ പഞ്ചസാരയാണ് ചേർക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ പേരയ്ക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് പേരയ്ക്കയുടെ രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അപ്പോൾ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുമ്പോൾ വേഗം തന്നെ അരഞ്ഞ് കിട്ടും, ഇല്ലെങ്കിൽ നമ്മുടെ പാലിൻ്റെ തണുപ്പൊക്കെ കുറഞ്ഞു പോവും. ഇത് നന്നായിട്ട് തണുപ്പോട് കൂടി തന്നെ കുടിക്കേണ്ട ഒരു ഡ്രിങ്കാണ്. നമ്മൾ ഇപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടെയൊക്കെ പല സ്ഥലങ്ങളിലും ഈ ഒരു പേരയ്ക്ക shake ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ അവൈലബിൾ ആണ്. കുറേ ചെറിയ ചെറിയ ഷോപ്സ് പോലെ എന്താ പറയുക ടെൻ്റൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ആളുകൾ ഈ ഒരു പേരയ്ക്ക shake വിൽക്കാനായിട്ട്. അപ്പോൾ ഇത് എല്ലാ സ്ഥലത്തും ഉണ്ടോയെന്ന് അറിയില്ല. എറണാകുളം ജില്ലയിൽ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പല ഭാഗങ്ങളിലും ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് വീട്ടിലുണ്ടാവുന്ന പേരയ്ക്കാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇവിടെ പേരയ്ക്കില്ല, ഇവിടെ മാങ്ങ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പേരയ്ക്ക വാങ്ങിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ shake ഉണ്ടാക്കുന്നത്. പിന്നെ പേരയ്ക്കയുടെ മധുരം അനുസരിച്ച് നമ്മൾ ചേർക്കുന്ന പഞ്ചസാരയുടെ അളവിൽ വ്യത്യാസം വരുത്തേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ ചില പേരയ്ക്കയ്ക്ക് നല്ല മധുരം ഉണ്ടാവും, ചില പേരയ്ക്കയ്ക്ക് മധുരം കുറവായിരിക്കും. ഇതിപ്പോൾ ഒരു മീഡിയം മധുരമുള്ള പേരയ്ക്കാണ്. അപ്പോൾ ഞാൻ പേരയ്ക്ക മുഴുവൻ കട്ട് ചെയ്തത് കണ്ടോ, മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാരയും കൂടി ചേർത്തൊന്ന് അരച്ചെടുക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേരയ്ക്ക നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ പഞ്ചസാര ചേർത്തിട്ടുണ്ടെങ്കിൽ വേഗം അരയും. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാലിൽ കുറച്ചുകൂടി ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ അരയാൻ എളുപ്പമുണ്ടാവും. നിങ്ങളിപ്പോൾ പാല് വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ അങ്ങനെ തന്നെ വെക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ പാക്കറ്റ് പൊട്ടിച്ച് ഇപ്പോൾ നമ്മൾ ഷാർജ ഷേക്കൊക്കെ വാങ്ങിക്കുമ്പോൾ അവർ പൊട്ടിച്ചൊഴിക്കാറില്ലേ, അതുപോലെ പൊട്ടിച്ചൊഴിക്കാനുള്ള സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. ഇത്രയും ചേർത്ത് പാലും പഞ്ചസാരയും പേരയ്ക്കയും ചേർത്ത് ഞാനൊന്ന് അരച്ചെടുക്കട്ടെ. അതിനുശേഷം നമുക്ക് കാഷ്നട്ട്സ് ചേർത്തിട്ട് ഒന്ന് വീണ്ടും അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇത് കണ്ടോ, നമ്മൾ പേരയ്ക്ക പഞ്ചസാരയും പാലും ചേർത്ത് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ട് നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പാല് ചേർക്കാം. നിങ്ങൾക്ക് എത്ര ഗ്ലാസ് വേണോ അതനുസരിച്ച് പാല് ചേർക്കുക. ഞാനിപ്പോൾ കുറച്ചുകൂടി പാല് ചേർക്കുകയാണ്, ഓരോ ക്യൂബ്സ് ആയിട്ട് ചേർക്കുകയാണ്.
പാല് നമ്മൾ ഇതുപോലെ ക്യൂബ്സ് ആക്കി ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ പോലും നമ്മൾ ഏതെങ്കിലും ഒരു മിൽക്ക് ഷേക്കോ അല്ലെങ്കിൽ ഒരു smoothie യോ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വേഗം തന്നെ അവർക്ക് റെഡിയാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഞാൻ കുറച്ചുകൂടി പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സും അതും കുറച്ചേ ചേർക്കുന്നുള്ളൂ. ബാക്കി നമുക്ക് കുറച്ച് മുകളിലൊന്ന് സ്പ്രിങ്കിൾ ചെയ്യാം. അപ്പോൾ ഇതും ഒന്നുകൂടി അടിച്ചെടുക്കട്ടെ. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ നമ്മുടെ പേരയ്ക്ക shake റെഡിയാക്കി കഴിഞ്ഞു. ഇത് കണ്ടോ, അധികം ലൂസ് അല്ലാതെ ഇതുപോലെ കുറച്ച് തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ്. ഒരുപാട് ലൂസും അല്ല ഒരുപാട് തിക്കും അല്ലാത്തൊരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ അടിച്ചെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പോംഗ്രനേറ്റ് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങൾ ഗാർണിഷ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് നമുക്കിനിയൊന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് വേഗം തന്നെ ഈ തൊലിയിൽ നിന്ന് ഇളക്കിയെടുക്കാനുള്ള ഒരു എളുപ്പവഴി എന്താണെന്ന് വെച്ചാൽ കുറേ പേർക്ക് അറിയുന്നതായിരിക്കും, അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ നമ്മളൊന്ന് തട്ടുക, ഇതിൻ്റെ ഈ തൊലിയിൽ നന്നായിട്ട് തട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇളകി തനിയെ ഇളകി വന്നോളൂ. ഇല്ലെങ്കിൽ നമ്മളത് അടർത്തിയെടുക്കാൻ കുറേ ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്കിത് കത്തി ഉപയോഗിച്ചോ അല്ലെങ്കിൽ മരത്തിൻ്റെ ഒരു കയ്യിലിൻ്റെ പിടി ഉപയോഗിച്ചോ ഏതുപയോഗിച്ചോ വേണമെങ്കിലും തട്ടാം. അപ്പോൾ ഇത് കണ്ടോ, പോംഗ്രനേറ്റ് കുറേ അടർന്നു പോകുന്നുണ്ട്. ഞാനിപ്പോൾ ഇത്രയും ആവശ്യമില്ലാത്തതുകൊണ്ട് കുറച്ച് എടുത്തിട്ട് നിർത്തുകയാണ്. ഇതുപോലെ തട്ടാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് വിട്ട് കിട്ടും. അപ്പോൾ നമുക്കിനി അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നിരുന്നു, ചേച്ചി ഷെയ്ക്കും ജ്യൂസും ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഗ്ലാസ് നിറയെ ഉള്ളതാണ് ഭംഗിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ നിറയെ ഒഴിച്ചിട്ടുണ്ട്. ഈ സൈഡ്സൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി എടുക്കട്ടെ. അപ്പോൾ ഇനി ഗ്ലാസ് അനക്കാൻ പറ്റില്ല, അത്രയും നിറച്ചൊഴിച്ചു കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് പോംഗ്രനേറ്റും അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂ നട്ട്സും ഇട്ട് കൊടുക്കാം. എല്ലാം കുറച്ച് കുറച്ചേ ഇടുന്നുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്ലാസ് നന്നായിട്ട് നിറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പേരയ്ക്ക shake റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പേരയ്ക്ക shake ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു പേരയ്ക്ക shake ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, നന്നായിട്ട് ഇഷ്ടപ്പെടും. കുട്ടികളാണെങ്കിലും വളരെയധികം ഇഷ്ടപ്പെട്ട് കഴിച്ചോളും. പേരയ്ക്കാണെന്നൊന്നും കുട്ടികളറിയില്ല, ഒരുവിധം കുട്ടികൾക്ക് എല്ലാവർക്കും പേരയ്ക്ക ഇഷ്ടമായിരിക്കും. അപ്പോൾ ഈ ചൂട് കാലത്ത് കഴിക്കാൻ പറ്റിയ വളരെ നല്ലൊരു ഷേക്കാണിത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പേരയ്ക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇല്ലെങ്കിൽ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. അപ്പോൾ പേരയ്ക്ക shake ഉണ്ടാക്കി കഴിച്ചിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ആ ഒരു ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരില്ല, അപ്പോൾ വീഡിയോ അപ്ലോഡ് ആയത് അറിയില്ല.
അതുകൊണ്ടാണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ പറയുന്നത്. പിന്നെ പേരക്കയുടെ കാര്യത്തിൽ എന്താണെന്ന് വെച്ചാൽ പേരക്ക ഫൈബർ റിച്ച് ആണ്. ഞാനിപ്പോൾ എൻ്റെ വെയിറ്റ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഡെയിലി ഓരോ പേരക്ക കഴിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ഇതിനു മുന്നേ ഈ ഒരു പോർഷൻ ഞാൻ പറയുന്നത് കാണാൻ താല്പര്യമുള്ള ആളുകൾ കാണുക, കാണാൻ താല്പര്യമില്ലാത്ത ആളുകൾ ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കഴിഞ്ഞ ദിവസം കുറച്ച് കമൻസ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ കമൻസ് വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിതിപ്പോൾ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഞാൻ ഇതിനു മുന്നേ വെയിറ്റ് കുറയ്ക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ വെയിറ്റ് കുറയ്ക്കുന്ന കാര്യം പറഞ്ഞിട്ട് അത് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാമെന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ വെയിറ്റ് കുറയ്ക്കണം എന്നുണ്ടെങ്കിലും ഫൈനലായിട്ട് അങ്ങോട്ട് ഏത് രീതിയിൽ വേണം, എന്തൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ട് വേണം എന്നുള്ളതൊന്നും ഫൈനലായിട്ട് തീരുമാനമായിട്ടില്ല. ഞാൻ തന്നെ തീരുമാനിക്കുന്നതാണ്. ഇപ്പോൾ പേരയ്ക്ക കഴിക്കാം, പേരയ്ക്കയിൽ ഫൈബർ കൂടുതലുണ്ട്, അതുപോലെ ഫൈബർ റിച്ച്, എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞത് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, അരി ഭക്ഷണം ഉപേക്ഷിക്കുക. അത് എൻ്റെ പ്രോബ്ലംസ് കൊണ്ടാണ് ഈ അരി ഭക്ഷണം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും വെയിറ്റ് കുറയ്ക്കുന്ന എല്ലാവരും അരി ഭക്ഷണം ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് വിശദമായിട്ട് പറഞ്ഞുതരാം. അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്ത് കൃത്യമായിട്ട് ഞാൻ ചെയ്യുന്ന രീതി പറഞ്ഞുതരാം. അപ്പോൾ ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസ് അനുസരിച്ചാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു ഡോക്ടറെ കാണുക, അതിനുശേഷം ഡോക്ടർ പറയുന്ന ഫുഡുകൾ സ്കിപ്പ് ചെയ്യുക, അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം കഴിക്കുക. അങ്ങനെ ആകുമ്പോഴേ നമ്മുടെ വെയിറ്റ് കുറയുള്ളൂ. പിന്നെ ഒപ്പം തന്നെ ചെയ്യേണ്ടതാണ് നമ്മൾ എക്സസൈസ് ചെയ്യുക, നടക്കുക, ശരീരം ഹാർഡ് വർക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിലേ നമ്മുടെ വെയിറ്റ് കുറയുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ പറയുന്നത് എനിക്ക് ഈ വന്ന കമൻസിനെ ബേസ് ചെയ്തിട്ടാണ്. എനിക്കിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നിരുന്നു, ചേച്ചി എനിക്ക് മുപ്പത്താറ് വയസ്സാണ്, എനിക്ക് ഓവർ വെയിറ്റ് ആണ്, ഞാൻ എങ്ങനെയാണ് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഞാൻ വെയിറ്റ് കുറയുകയാണെങ്കിൽ ഞാൻ വെയിറ്റ് കുറയ്ക്കുന്ന രീതി കറക്റ്റായിട്ട് പറഞ്ഞുതരാം.